ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്നൊരു ആ, വ്യത്യസ്തമായ ഒരു ആ, ആടുകളെ നമുക്ക് പരിചയപ്പെടാം. ആ, ഇത് canadian pygmy എന്നാണ് പറയുന്നത്. ഇവന്മാർ നല്ല പൊക്കം കുറവാണ്, നല്ല ഉണ്ടത്തക്കടികളാണ്. എന്ന് പറഞ്ഞാൽ നല്ല പൊക്കം കുറഞ്ഞ ആ, ആർക്കും ഇഷ്ടപ്പെടുന്ന, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആട് വളർത്തൽ ഉണ്ട്, പല ഇനങ്ങളും ഉണ്ട്. അതിൽ ഫാൻസി ആയിട്ട് വളർത്താൻ പറ്റിയ, നല്ല ഇണക്കി വളർത്താൻ പറ്റിയ ഒരു ബ്രീഡാണ്. ആ, ഇതിൻ്റെ മെയിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മളതിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ, ഇവരെ ആ, ആ, മെയിലിനൊക്കെ നമുക്ക് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോയൊക്കെ ആ, ഉള്ളൂ. ആ, ഫീമെയിലിനൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോ. ആ, പിന്നെ ഇവർ ഡെലിവറി കഴിയുമ്പോൾ ഒരു രണ്ട്, ചിലപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ, ചിലപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങൾ കിട്ടാറുണ്ട്. ആ കാണുന്നതാണ് കുഞ്ഞുങ്ങൾ സെയിലിനായിട്ടുള്ളത്. മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. ആ, ഇത് നമ്മുടെ ആ, ഷോപ്പിൻ്റെ അടുത്തായിട്ട് തന്നെയാണുള്ളത്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലുള്ളതാണ്. ആ, ഇതിപ്പം ആ, ഒരുപാട് പേര് ഇതിനെ പെറ്റ്സായിട്ട് വളർത്താറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇറച്ചിക്ക് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്, കൂടുതൽ ഫാൻസി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും ഒരു ചെറിയൊരു ഒരു നമുക്ക് ആർക്കെങ്കിലും ഒരു വേറിട്ട രീതിയിൽ വളർത്താൻ പറ്റിയൊരു ആടിനത്തിൽപ്പെട്ടതാണിത്. ആ, നമുക്കത് ആ, ചെറിയ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ഇവരെ വളർത്താൻ പറ്റും. ഇതിപ്പം സെയിൽ പോസ്റ്റും കൂടെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഈ കുഞ്ഞിനെ, ഈ കാണുന്ന ഈ കുഞ്ഞൻ ആ, രണ്ട് മൂന്ന് പേരുണ്ട്. ആ, ഇവർക്ക് ഇപ്പം നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എണ്ണായിരം രൂപയാണ് ഒരു പീസിന്. ആ, നമ്മുടെ ഇത് വന്നിട്ട് ഇത് കിടക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് malayinkeezhu-ആണ്. അപ്പം ആവശ്യമുള്ളവരുടെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. പിന്നെ ഇതേപോലത്തെ ആടുകൾ ആരുടെയെങ്കിലും ഫീമെയിൽസ് ഉണ്ട്, നമുക്ക് മാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ, ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ അതിൻ്റെ മെയിലുണ്ട്, ആ കാണുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ളത്, നല്ല പൊക്കം കുറവാണ്. ഞാൻ എൻ്റെ തംലൈനിൽ തന്നെ ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഞാനും അതിൻ്റെ പൊക്കം എൻ്റെ ആ മുട്ടിൻ്റെ അതിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്. അപ്പോൾ ഇതിന് ആവശ്യമുള്ളവർ എന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒരു ന- നല്ലൊരു പെറ്റാണ് ഇത് വളർത്താൻ എന്ന് പറഞ്ഞാൽ നല്ല ഇണക്കമുണ്ട്. ഒരു മാൻകുട്ടിയെ പോലെ നമുക്കിതിനെ ആ, വളർത്താൻ പറ്റിയ ഒരു ബ്രീഡും കൂടെയാണ്. ഒരു വെറൈറ്റി, ഒരു ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ നമുക്കിത് ആ, ഒരു വെറൈറ്റി ആയിട്ട് വളർത്തുന്ന ഒരു ബ്രീഡ്, അങ്ങനെ നമുക്കിതിനെ വളർത്താൻ പറ്റിയൊരു ആടാണ്. ഇവരുടെ സ്വദേശം വന്നിട്ട് ആഫ്രിക്കനാണ്. ആ, ഇവരെ ആവശ്യമുള്ളവർ എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള പെറ്റ്സിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം, സപ്പോർട്ടും കൂടെ ചെയ്യണം. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോയുമായി കാണാം.